നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കേരള പാഠാവലി എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് കടക്കാം. അപ്പൊ അരങ് അണിയറയിൽ നിന്ന് അരങ്ങിലേക്കുള്ള ദൂരം അത്ര ചെറുതല്ല. കാരണം നമ്മളൊരു സ്ഥാനത്ത് എത്തിച്ചേരുക അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരാളായി മാറുക എന്നുള്ളത് അതിനിടയിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ കലയെ അരങ്ങിലെത്തിക്കുന്ന കലാകാരന് ദുരിതം പിടിച്ച ജീവിതയാത്രയിലൂടെ ആയിരിക്കും ചിലപ്പോൾ കടന്നു വരേണ്ടി വരുന്നത്. അപ്പൊ പാടി വീട്ടാത്ത കടങ്ങൾ എന്നുള്ളത് യേശുദാസിന്റെ ഒരു അഭിമുഖത്തിൽ നിന്നുള്ള ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാലിന് അനീഷ് നായർ നടത്തിയ ആ ഒരു അഭിമുഖമാണ് ഇത്. മനോരമ പത്രത്തിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഈ അഭിമുഖമാണ് നമ്മുടെ പാഠഭാഗമായി ചേർത്തിരിക്കുന്നത്. അപ്പൊ യേശുദാസ് സിനിമയിൽ പാടാൻ തുടങ്ങിയതിന്റെ അൻപതാം അറുപതാം വാർഷിക ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനാല്. അപ്പൊ മനോരമ ഞായറാഴ്ച പത്രത്തിൽ പ്രസിദ്ധീകരിച്ച അതിശയരാഗം എന്ന അഭിമുഖത്തിൽ നിന്നാണ് ഈ പാഠഭാഗം എടുത്തിരിക്കുന്നത്. അപ്പൊ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ ഒരു ഗായകനായി മാറി സിനിമയിൽ പ്രശസ്തനായൊക്കെ വരുന്നതിന് മുമ്പ് തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളും പ്രയാസങ്ങളുമാണ് അദ്ദേഹം ഈ ഭാഗത്ത് വിവരിക്കുന്നത്. അപ്പൊ ആദ്യമായി പാടാൻ പോകുമ്പോൾ മദ്രാസിലേക്ക് പോകുമ്പോൾ ട്രെയിനിന് ടിക്കറ്റ് എടുത്തു കൊടുത്ത ആളിനെ ഓർക്കുന്നുണ്ട്. പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായി, അദ്ദേഹമാണ് ആദ്യമായിട്ട് ടിക്കറ്റ് എടുത്തു കൊടുത്തത്. പിന്നെ പിതാവ് അഗസ്റ്റിൻ ജോസഫ് ആശുപത്രി കിടന്നപ്പോൾ മൃതദേഹം ഇട്ട് കിട്ടാൻ വേണ്ടി പൈസ നൽകിയ ഗാനരചയിതാവ് പി ഭാസ്കറിനുള്ള കടപ്പാട് അദ്ദേഹം ഓർക്കുന്നു. അപ്പൊ ഇത്തരം കടപ്പാടുകളും കരുതലുകളുമാണ് ഒരു വ്യക്തിയെ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. അപ്പൊ ആരുടെയും ജീവിത പശ്ചാത്തലം അവരുടെ കഴിവിനെ തടഞ്ഞു നിർത്തുന്നില്ല. കഴിവുള്ളവർക്ക് ഏത് രീതിയിലും അവർ ആ സ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. അപ്പൊ ഈ ഒരു പാഠത്തിന്റെ മറ്റൊരു പ്രത്യേകത, ആദ്യമായിട്ടാണ് ഒരു ആർട്ടിക്കിൾ, ഒരു ലേഖനം പാഠഭാഗമായിട്ട് വരുന്നത് എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിന്റെ വരികളാണ് ചലച്ചിത്രത്തിന് വേണ്ടി അദ്ദേഹം സിനിമയിൽ ആദ്യമായിട്ട് പാടുന്നത്. ജാതിഭേദം, മതദ്വേഷം, ഇത് രണ്ടുമില്ലാതെ, ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ, മതത്തിന്റെ പേരിലുള്ള വെറുപ്പുമില്ലാതെ സർവരും സോദരരായി സഹോദരരായി വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ആ മന്ദിരത്തിൽ എഴുതി വെച്ചിരുന്നത്. ഇത് തന്നെയാണ് കേരളത്തെക്കുറിച്ചുള്ള ആ ഒരു ജീവിത ദർശനവും അത് തന്നെയാണ്. അപ്പൊ ഈ വരികളുടെ സത്ത പിന്നീട് ഗായകൻ ജീവിത ദർശനമാക്കി. അദ്ദേഹത്തിന് മതഭേദം ഉണ്ടായിരുന്നില്ല. രാമൻ നമ്പിയത്ത് നിർമ്മിച്ച് കെ കെ എസ് ആന്റണി സംവിധാനം ചെയ്ത കാൽപ്പാടുകൾക്ക് വേണ്ടി സംഗീതം ഒരുക്കി യേശുദാസിനെ ആദ്യം പാടിപ്പിച്ചത് എം ബി ശ്രീനിവാസനാണ്. പിന്നീട് സംഭവിച്ചത് ഇന്ത്യൻ സംഗീതത്തിലെ ഒരു പുതുയുഗത്തിന്റെ പിറവിയായിരുന്നു. ഈ പ്രായത്തിലും ഇപ്പോഴും പകരക്കാരനില്ലാത്ത സംഗീതദാസനായി പഠനത്തിന്റെ തിരക്കിലാണ് ഇപ്പോഴും യേശുദാസ്. ആദ്യ പാട്ടിന്റെ ഓർമ്മകളിൽ ആദ്യ പാട്ടിന്റെ ഓർമ്മകളാണ് അദ്ദേഹം ഈ അഭിമുഖം നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിലെ ചോദ്യം, അദ്ദേഹം ആദ്യം ആലപിച്ച ഗാനം സിനിമയിൽ കേട്ടപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു? അപ്പൊ റെക്കോർഡിങ് കഴിഞ്ഞ് എം ബി ശ്രീനിവാസൻ സാറ് സ്റ്റുഡിയോയിലെ സ്പീക്കറിൽ അതെനിക്ക് കേൾപ്പിച്ചു തന്നു. ദിവസങ്ങൾക്ക് കഴിഞ്ഞ് അതേ സിനിമയിലെ അറ്റൻഷൻ പെണ്ണ എന്ന ഗാനം ശാന്ത പി നായർക്കൊപ്പം പാടി. അപ്പോ സിനിമ ഒരു വർഷത്തോളം വൈകിയാണ് ഇറങ്ങിയത്. അതിനിടയിൽ വേലുത്തമ്പി ദളവയിൽ പാടാൻ അവസരം ലഭിച്ചു. അപ്പൊ എന്റെ അപ്പച്ചന്റെ അടുത്ത സുഹൃത്തുക്കളായ അഭയദേവ സാറും ദക്ഷിണാമൂർത്തി സാറും ചേർന്നാണ് അതിലെ പാട്ടുകൾ ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് റീ റെക്കോർഡിംഗ് സമയത്താണ് ടൈറ്റിൽ സോങ് ഞാൻ പാടുന്നതിനുള്ള തീരുമാനം വന്നത്. ടൈറ്റിൽ ഞാൻ പാടുന്ന ടൈറ്റിൽ സോങ് സിനിമയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം വന്നത്. വേലുത്തമ്പി ദളവയായതിനാൽ പുഷ്പാഞ്ജലികൾ എന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ് ആണ് എന്റെ ശബ്ദത്തിൽ അപ്പച്ചനടക്കം ആദ്യം എല്ലാവരും കേട്ടത്. പക്ഷെ വൈകി ഉൾപ്പെടുത്തിയ ഗാനമായതിനാലായിരിക്കും ടൈറ്റിലെ ഗായകരുടെ പേരിന്റെ കൂട്ടത്തിൽ എന്റെ പേരുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നതിനാൽ തിയേറ്ററിൽ പോയി സിനിമയൊന്നും കാണാനും ആയില്ല. അപ്പൊ ആദ്യ ആദ്യം പാടിയ വരികളുടെ റെക്കോർഡിംഗ് ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം തനിക്ക് അറിയില്ല എന്ന് പറയുന്നു. അപ്പൊ അടുത്ത ചോദ്യം, തുടക്കക്കാലത്ത് നിലനിൽപ്പ് ഒരു പ്രശ്നമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നുമായിരുന്ന പഠനം. അപ്പച്ചന് അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം എനിക്ക് വേണ്ടി ഒരു ശുപാർശയും ചെയ്തിട്ടില്ല. അപ്പൊ ആദ്യ പാട്ട് പാടാനായി മദ്രാസിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അച്ഛൻ സുഖമില്ലാതെ കിടപ്പിലാണ്, സ്വന്തമായിട്ട് വരുമാനമില്ല. എന്നെ ഒറ്റയ്ക്ക് വിടാൻ അമ്മച്ചിക്ക് സങ്കടമായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളാണ് എല്ലാത്തിനും തുണയായിട്ട് നിന്നത്. തങ്ങളുടെ ബാപ്പ തൈക്കാവ് തങ്ങള് എൻ്റെ അപ്പച്ചന് അടുത്ത കൂട്ടുകാരായിരുന്നു. അപ്പോ പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായി കാറുമായിട്ട് വന്ന് എന്നെ വെല്ലിംഗ്ടൺ ഐലൻഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആദ്യത്തെ യാത്രയാണേ. അപ്പൊ ഇനി അവിടെ ചെന്നപ്പോൾ ഞാൻ കയ്യിൽ കാശില്ലാത്ത കാര്യം പറഞ്ഞു, തങ്ങളോട് പറഞ്ഞു. അപ്പൊ സങ്കടപ്പെടുമ്പോൾ എന്താ പിറുപിറുക്കുന്നതെന്ന് ടാക്സി ഡ്രൈവർ മത്തായി ചേട്ടൻ ചോദിച്ചു. കാര്യം പറഞ്ഞപ്പോൾ ഇനി അതും ഞാൻ തരണോ എന്ന് പറഞ്ഞിട്ട് പരുക്കൻ ചോദ്യമായിരുന്നു. പക്ഷെ അദ്ദേഹം പോക്കറ്റിൽ നിന്ന് ഒരു പതിനാറ് രൂപ എൻ്റെ കൈകളിലേക്ക് എടുത്ത് വെച്ച് തന്നു. അപ്പൊ ടിക്കറ്റിന് അന്ന് പതിനൊന്ന് രൂപയായിരുന്നു. അപ്പൊ ആലോചിക്കണം, ആ പതിനാറെന്ന് പറഞ്ഞാൽ ഇന്നൊരു പതിനാറായിരം രൂപ കൊടുക്കുന്നതിന്റെ വില അന്നുണ്ട്. എന്തെങ്കിലും കഴിച്ചോന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. മനസ്സിൽ നിറയെ ഞാൻ പാടാൻ പോകുന്ന പാട്ടിനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു. ലോക്കൽ കമ്പാർട്ട്മെന്റിൽ യാത്ര. മദ്രാസ് വരെയുള്ള യാത്ര ആയപ്പോഴേക്കും ഞാൻ വളരെ അവശനായി. മൈലാപ്പൂരിലെ ഒരു അമ്മാവിന്റെ വീട്ടിലായിരുന്നു താമസം. അവിടെ എത്തി ഉടനെ പനി പിടിച്ചു. പാടാൻ പോകേണ്ട ദിവസം പാടാൻ പോകാൻ പറ്റിയില്ല. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നുള്ള പാട്ടാണ് എനിക്ക് നിശ്ചയിച്ചിരുന്നത്. അവസരം നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വീണ്ടും അലയാൻ തുടങ്ങി. ഒടുവിൽ എന്നെ വെറുതെ മടക്കി അയക്കാൻ തോന്നാത്ത എം ബി ശ്രീനിവാസൻ സാറാണ് സംഗീത സംവിധായകൻ എന്നെ കൊണ്ട് ഈ ജാതിഭേദം മതദ്വേഷം എന്നുള്ള നാല് വരികൾ പഠിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ആ വരികൾ ഞാൻ അതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ശ്രീനാരായണ ഗുരുവിന്റെ ആ സ്തോത്ര ശതകത്തിലുള്ള വരികളാണ്. വേഗം തന്നെ പഠിച്ച് പാടാനായി. റെക്കോർഡിങ് കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് എം ബി ശ്രീനിവാസ സാറ് തിരക്കിയപ്പോൾ എഞ്ചിനീയറായ കോടീശ്വര റാവു പറഞ്ഞത് പത്ത് വർഷം കഴിഞ്ഞ് പറയാം, കാരണം ഇവന്റെ അടുത്ത ഭാവി എങ്ങ എന്താണെന്ന് പത്ത് വർഷം കഴിയുമ്പോൾ നമുക്കറിയാം എന്നാണ് പറഞ്ഞത്. അപ്പൊ അപ്പച്ചൻ മരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് എനിക്ക് മൃതദേഹം വിട്ടുകിട്ടാൻ പണം, ബില്ലടയ്ക്കാൻ പണമില്ലാതെ ഞാൻ ഓടി നടക്കുമ്പോൾ അന്ന് എണ്ണൂറ് രൂപ തന്ന് സഹായിച്ചത് പി ഭാസ്കരൻ മാഷാണ്. അപ്പൊ അതാലോചിക്കണം, അതിനും ഒരു എൺപതിനായിരം രൂപയുടെ വില അന്നുണ്ട്. മത്തായി പതിനാറ് രൂപ തന്നതുപോലെ മാഷും തിരിച്ചത് പ്രതീക്ഷിക്കാതെയാണ് തന്നത്. ഇപ്പൊ ഈ രണ്ട് കടങ്ങളും എന്റെ ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. അപ്പച്ചന്റെ അനുഭവം പ്രതിഫലം കൃത്യമായി വാങ്ങണമെന്ന് എന്നെ പഠിപ്പിക്കുന്നതായിരുന്നു. സമ്പാദിച്ചൊന്നും ഞാൻ അനാവശ്യമായി ചെലവഴിച്ചിട്ടില്ല. പ്രതിഫലം വാങ്ങാതെ സ്ഥിരമായി പാടുന്ന സംഗീത വേദികളുണ്ട്, അങ്ങനെ ഉണ്ട്. കാരണം ഒരിക്കൽ ഞാൻ വളരെയധികം അച്ഛൻ്റെ ഒരു ഡെഡ് ബോഡി വിട്ട് കിട്ടാൻ വേണ്ടി പോലും പണം ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അതുകൊണ്ട് ഞാൻ അനാവശ്യമായി സമ്പാദിക്കുന്നില്ല, പക്ഷെ സമ്പാദിക്കുന്നത് അനാവശ്യമായിട്ട് ചെലവാക്കാറില്ല. പാടുമ്പോൾ മനസ്സംതൃപ്തിയാണ് പ്രധാനം. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. അപ്പൊ രണ്ട് കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. ആരോടൊക്കെയാണ് ആ കടങ്ങളുള്ളത്? ഒന്ന്, ആദ്യമായി ട്രെയിൻ ടിക്കറ്റ്, ആദ്യമായി കയ്യിൽ പതിനാറ് രൂപ വെച്ച് തന്ന് ടിക്കറ്റ് എടുക്കാനുള്ള പൈസയൊക്കെ തന്ന ടാക്സി ഡ്രൈവറായ മത്തായി ചേട്ടനോടാണ് ഒന്നാമത്തെ കടപ്പാടും. അതാണ് ഒന്നാമത്തെ കടവും. രണ്ടാമത്തേത്, അപ്പച്ചന്റെ ശവശരീരം മോർച്ചറിയിൽ നിന്ന് വിട്ടുകെട്ടാൻ എണ്ണൂറ് രൂപ അടയ്ക്കാൻ സമയത്ത് ഒരു മടിയും കൂടാതെ തനിക്ക് തന്ന പി ഭാസ്കരൻ മാഷ്. ഇനി ഇതില് ലഘുവാക്യങ്ങളാക്കുക എന്നൊരു ചോദ്യമുണ്ടേ. അപ്പച്ചന് വളരെ അടുപ്പമുള്ള സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു വാക്യം തന്നിട്ട് രണ്ട് വാക്യമാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കണക്റ്റിംഗ് വേർഡ്സ് ഉണ്ടല്ലോ, രണ്ട് വാക്യങ്ങളെ കണക്ട് ചെയ്യുന്ന വാക്കുകൾ, എങ്കിലും, എന്നിട്ട്, പിന്നീട്, അനന്തരം, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുക. എന്നിട്ട് കൃത്യമായി രണ്ട് സെന്റൻസ് ആക്കി, രണ്ട് മുഴുവൻ സെന്റൻസ് ആക്കി, മുഴുവൻ അർത്ഥം വരുന്ന രണ്ട് വാക്യങ്ങളാക്കി ഫുൾ സ്റ്റോപ്പ് ഇട്ട് എഴുതുക. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നു. രണ്ടാമത്തേത്, ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. അപ്പൊ ഉണ്ടായിരുന്നെങ്കിലും എന്നുള്ളത് വരുമ്പോഴാണ് കണക്ഷൻ വരുന്നത്, അതിനങ്ങ് ഒഴിവാക്കുക. എന്നാൽ ഇത് രണ്ട് സെന്റൻസ് ആയിട്ട് തന്നിട്ട് ഒറ്റ വാക്യമാക്കാൻ ചോദിക്കുകയാണെങ്കിൽ കണക്റ്റിംഗ് വേർഡ്സ് ഉപയോഗിച്ച് അതിനെ ഒറ്റ വാക്യമാക്കി എഴുതുക. ഇപ്പൊ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിന്റെ പിന്നെ നിരവധി ആളുകളുടെ സഹനത്തിന്റെയും കരുതലിന്റെയും കരങ്ങളുണ്ട്, ശരിയല്ലേ? സ്വന്തം അഭിപ്രായം എഴുതുക. ഇതൊക്കെ നോട്ടിനുണ്ട്, നോട്ടിന്റെ ഒപ്പം കൂടെ ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.